ഹല്ലേലൂയ. വീണ്ടും നമുക്ക് ദൈവ സാന്നിധ്യത്തിലേക്ക് വരാം. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്ന പ്രധാനപ്പെട്ട വിഷയം, യേശു ജീവിച്ചതുപോലെ നമ്മൾ ജീവിക്കണം. അത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. അതിനുവേണ്ടിയാണ് നമ്മളെ അവൻ മുൻ നിർണയിച്ചിരിക്കുന്നത്. എന്നാൽ അവൻ ജീവിച്ചതുപോലെ ഒരു ജീവിതം ജീവിക്കണമെങ്കിൽ നമ്മളുടെ ആദാമിൽ നിന്ന് നമുക്ക് ലഭിച്ച സ്വാഭാവിക ജനനം കൊണ്ട് അത് സാധ്യമല്ല. കാരണം ആദാമിൻ്റെ പ്രകൃതിയിൽ നിന്ന് ഏത് മനുഷ്യനും ഭൂമിയിൽ ജനിക്കുമ്പോൾ അവന് ലഭിക്കുന്നത് ആദാമ്യ പ്രകൃതിയാണ്. അങ്ങനെയാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. Every man who is born into this world, he is born of Adam. അതിന് സംശയമൊന്നുമില്ല, നമ്മളെല്ലാം ആദാമിൻ്റെ മക്കളാണ്. അപ്പോൾ ആദാമിൻ്റെ മക്കളായി നമ്മൾ ജനിച്ചെങ്കിൽ നമ്മിലേക്ക് പകർന്നു കിട്ടുന്നതായ ശക്തി എന്ന് പറയുന്നത് മാക്സിമം ആദാമിൻ്റെ ശക്തിയാണ്. കാര്യം നമ്മുടെ പിതാവിൽ നിന്നും അപ്പുറത്തുള്ള ശക്തി നമുക്ക് കിട്ടത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ will power ഉപയോഗിച്ച് നമ്മൾ പാപത്തോടെ എതിർത്ത് നിൽക്കാൻ പരിശ്രമിക്കുകയും യേശുവിനെ പോലെ ജീവിക്കാൻ പരിശ്രമിച്ചാൽ കഴിയത്തില്ല. കാര്യം നമ്മളിലുള്ള മാക്സിമം ശക്തി ആദാമിൻ്റെ ശക്തിയാണെങ്കിൽ ഭാര്യ ഒരു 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 എന്താണ് പഴം പറിച്ചു കൊടുത്തിട്ട് കഴിക്കാൻ പറഞ്ഞപ്പോൾ വീണുപോയ അത്രയും ശക്തിയൊക്കെ ആദാമിന് ഉള്ളൂ. ആ ഒരു ഫോളൻ നേച്ചറിൽ നമുക്ക് കിട്ടാവുന്ന മാക്സിമം പവർ എന്ന് പറയുന്നത് ആദാമിൻ്റെ ശക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, യേശുവിനെ പോലെ ജീവിക്കണമെങ്കിൽ ആദാമിൽ നിന്ന് ജനിച്ച ജീവിതം കൊണ്ട് നടക്കത്തില്ല. യേശുവിൽ നിന്ന് ജനിക്കണമെങ്കിൽ യേശുവിൻ്റെ ജനനം എങ്ങനെയായിരുന്നോ അങ്ങനെ ഒരു ജനനം നമുക്കുണ്ടായാലേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞതൊന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം, അത് നമ്മുടെ താഴോട്ടുള്ള ഭാഗത്ത് വരുന്നുണ്ട്. If you are born of Adam, the maximum power that you have with you, it is the power of Adam. But if you are born of the Spirit, അതാണ് വാസ്തവത്തിൽ വീണ്ടും ജനനത്തിൽ സംഭവിക്കുന്നത്. When you are born again, the Bible says you are born of the Spirit. നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ നമ്മൾ ജനിച്ചിരിക്കുന്നത് ആത്മാവിലാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു കർത്താവ് നിക്കോദിമോസിനോട് പറയുകയാണ്, ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. ജഡത്താൽ ജനിച്ച ജീവിതം കൊണ്ട് ആത്മാവിൻ്റെ ജീവിതം ജീവിക്കാൻ കഴിയത്തില്ല. ജഡത്താൽ ജനിച്ച ജനനം കൊണ്ട് ആത്മാവിൻ്റെ ജീവിതം ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. What is born of flesh is flesh and what is born of spirit is spirit. എന്താണ് പ്രശ്നം? ജഡത്താൽ ജനിച്ച ജനനം എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ബർത്താണ്, നമ്മുടെ സ്വാഭാവികമായ ജനനം, ജഡത്താൽ ജനിച്ച ജനനം. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ജനിച്ച എൻ്റെ സ്വാഭാവിക ജനനത്തിലൂടെ എനിക്ക് ലഭിച്ച മാക്സിമം ശക്തി എന്ന് പറയുന്നത് ആദാമിൻ്റെ ശക്തിയാണ്. എന്നാൽ what is born of spirit is spirit. ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു. ദൈവരാജ്യത്തിൻ്റെ ജീവിതം ജീവിക്കണമെങ്കിൽ ജഡത്താൽ ജനിച്ച ജനനം കൊണ്ട് കഴിയത്തില്ല. പ്രത്യുത ആത്മാവിനാൽ ജനിച്ച പുതിയ ജനനം കൊണ്ടേ കഴിയത്തുള്ളൂ. അതുകൊണ്ടാണ് ദൈവാനുരൂപമായ പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കണം എന്ന് പോൾ ഓർപ്പിക്കുന്നത്. നമ്മളൊക്കെ വീണ്ടും ജനിച്ചവരല്ലേ എന്ന് ചോദിച്ചാൽ യെസ്, വീണ്ടും ജനിച്ചവരാണ്. ജി വീണ്ടും ജനിച്ച പലരുടെയും പ്രശ്നം അവരിപ്പോഴും ജീവിക്കുന്നത് ആദാമ്യ പ്രകൃതത്തിലാണ് എന്നുള്ളതാണ്. അവിടെയാണ് പ്രോബ്ലം. വീണ്ടും ജനിച്ചവരായിട്ടും ഇത്രയും കാലം ജീവിച്ചതുപോലെ ജീവിക്കുന്നവരാണ് നമ്മൾ. ഇത്രയും കാലം ജീവിച്ചത് നമ്മൾ ആദാമ്യ പ്രകൃതിയിലാണ്. അതുകൊണ്ട് വിശ്വാസത്തിൽ വന്നതിന് ശേഷവും യേശുക്രിസ്തുവിനെ ജീവിക്കാനുള്ള, യേശുക്രിസ്തുവിനെ പോലെ ജീവിക്കാനുള്ള ആഗ്രഹം എന്നിൽ നിലനിൽക്കെ ഞാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആരെ പോലെ എങ്ങനെ ജീവിക്കാനാണ്? എൻ്റെ സ്വാഭാവിക, അതുകൊണ്ടാണ് എൻ്റെ will power ഞാൻ ഉപയോഗിക്കുന്നത്. ഞാനത് ചെയ്യത്തില്ല ചെയ്യത്തില്ല, ഞാൻ യേശുവിനെ പോലെ ജീവിക്കും എന്നൊക്കെ പതിനായിരം വട്ടം പറഞ്ഞാലൊന്നും ഒരു പ്രയോജനമില്ല. കാരണം എൻ്റെ സ്വാഭാവിക ജനനം കൊണ്ട് എനിക്ക് യേശുവിനെ പോലെ ജീവിക്കാൻ കഴിയത്തില്ല. ദൈവരാജ്യത്തിൻ്റെ ജീവിതം ജീവിക്കണമെങ്കിൽ ആത്മാവിലുള്ള ജനനം അത്യന്താപേക്ഷിതമാണ്. ആത്മാവിലുള്ള ജീവിതം ജീവിക്കണമെങ്കിൽ ആത്മാവിലുള്ള ജനനം അത്യന്താപേക്ഷിതമാണ്. ദൈവം നമുക്ക് ചെയ്ത ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത്, അതായത് വീണ്ടും ജനിക്കുക എന്ന് പറയുന്നത് ദൈവം ഒരു കൽപ്പനയായിട്ട് പറയുന്നില്ല. മാനസാന്തരപ്പെടുവിൻ എന്ന് കർത്താവ് പറയുന്നുണ്ട്. പക്ഷേ വീണ്ടും ജനിക്കുവിൻ എന്ന് പറയുന്നുണ്ടോ? പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിക്കണോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് ജനിക്കുന്നവനല്ല, ജനിപ്പിക്കുന്നവനാണ്. മാനസാന്തരപ്പെടുന്ന കാര്യം അങ്ങനെയല്ല. മാനസാന്തരപ്പെടുന്ന എനിക്ക് തീരുമാനിക്കാൻ പറ്റുന്ന കാര്യമാണ്. എനിക്ക് വേണമെങ്കിൽ മാനസാന്തരപ്പെടാം, അല്ലെങ്കിൽ മാനസാന്തരപ്പെടാതിരിക്കാം. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. രക്ഷിക്കപ്പെടുവാൻ എന്ന് നമ്മൾ പറയുമ്പോൾ ആ വാക്കിനകത്ത് തന്നെ അർത്ഥം ഉള്ളടങ്ങിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് എൻ്റെ ഒരു പ്രത്യേക കാര്യമല്ലെന്നാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെടുകയാണെങ്കിലേ എനിക്ക് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാകത്തുള്ളൂ. ഇവിടെ എന്ത് ചെയ്യുകയാണ്? ഞാൻ രക്ഷിക്കപ്പെടുകയാണ്. കാരണം എന്നെ രക്ഷിക്കണോ വേണ്ട എന്ന് തീരുമാനിച്ചത് ഞാനല്ല, യേശു എന്നെ രക്ഷിക്കുകയാണ്. ഞാൻ രക്ഷിക്കപ്പെടുകയാണ്, അല്ലാതെ രക്ഷപ്പെടുകയല്ല. അതായത് എൻ്റെ എഫേർട്ട് കൊണ്ട് ഞാൻ രക്ഷപ്പെടുകയല്ല, പ്രത്യുത ഞാൻ എന്ത് ചെയ്യുകയാണ്? യേശുവിനാൽ രക്ഷിക്കപ്പെടുകയാണ്. പക്ഷെ മാനസാന്തരം എന്ന് പറയുന്നത് അങ്ങനല്ല. മാനസാന്തരം ഞാൻ എടുക്കുന്ന ഒരു തീരുമാനമാണ്. ഇതേപോലെ തന്നെ വീണ്ടും ജനനം എന്ന് പറയുന്നതും ഞാൻ വീണ്ടും ജനിക്കുകയല്ല, പക്ഷേ ദൈവം എന്നെ ജനിപ്പിക്കുകയാണ്. കാര്യം ജനിക്കണോ വേണ്ടായോ എന്ന് ജനിക്കുന്നവനല്ല, ജനിപ്പിക്കുന്നവനാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് വീണ്ടും ജനന അനുഭവം എന്ന് പറയുന്നത് യേശുവിനെ കർത്താവാക്കിയിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ദൈവം നൽകുന്ന ഒരു ദാനമാണ്. It is a gift. അതുകൊണ്ട് ഒരു പ്രത്യേക എഫേർട്ട് എടുത്ത് നമുക്ക് ലഭിക്കുന്ന കാര്യമല്ല വീണ്ടും ജനനം. എന്നാൽ വീണ്ടും ജനനത്തിന്റെ ജീവിതം ജീവിക്കുന്നത് എൻ്റെ തീരുമാനമാണ്. എനിക്ക് യേശുവിനെ പോലെ ജീവിക്കാൻ കഴിയുമോ? കഴിയും. എന്തുകൊണ്ട് കഴിയും? Because I am born again. പക്ഷെ അതേസമയം എന്നിൽ നടന്ന പുതിയ സൃഷ്ടി, ആ പുതിയ സൃഷ്ടിയിൽ ഞാൻ വളർന്നില്ലെങ്കിൽ എനിക്ക് യേശുവിനെ പോലെ ജീവിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ആദാമ്യ പ്രകൃതിയിൽ ജീവിക്കുന്ന വിശ്വാസികൾ ഒത്തിരി പേരുണ്ട്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? യേശുവിനെ പോലെ ജീവിക്കാൻ കഴിയുന്നില്ല. എപ്പോഴാണ് നമുക്ക് യേശുവിനെ പോലെ ജീവിക്കാൻ കഴിയുന്നത്? ആദാമ്യ പ്രകൃതിയിൽ ജീവിക്കുമ്പോഴല്ല, ആത്മപ്രകൃതിയിൽ ജീവിക്കുമ്പോഴാണ്. സ്വാഭാവികമായി എനിക്ക് ലഭിച്ച ജനനം കൊണ്ട് എനിക്ക് ലഭിച്ചിരിക്കുന്ന പ്രകൃതം, സ്വഭാവം എന്ന് പറയുന്നത് ആദാമ്യ സ്വഭാവമാണ്, ആദാമ്യ പ്രകൃതമാണ്. എന്നാൽ വീണ്ടും ജനിക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്ന പ്രകൃതം, നേച്ചർ എന്ന് പറയുന്നത് ആദാമ്യ പ്രകൃതമല്ല, ആത്മപ്രകൃതമാണ്. I am born of the Spirit. So what happens? I can live like Jesus. യേശുവിനെ പോലെ എനിക്ക് ജീവിക്കാൻ പറ്റും. ആത്മാവിന്റെ ജീവിതം എനിക്ക് ജീവിക്കാൻ പറ്റും. അങ്ങനെ ജീവിക്കാനാണ് ദൈവം എന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് കർത്താവ് പുതുജനനത്തിന്റെ ആ വലിയ ഗിഫ്റ്റ് എനിക്ക് നൽകിയിരിക്കുന്നത്. I am born again, and because I am born again, God wants me to live like Jesus. യേശുവിനെ പോലെ ജീവിക്കുവാൻ എനിക്ക് കഴിയും. അതിനുള്ള കഴിവ്, അല്ലെങ്കിൽ അതിനുള്ള എന്നെ അതിന് പ്രാപ്തനാക്കുന്നത് ദൈവാനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതിയ പ്രകൃതമാണ്. പക്ഷെ ആ പുതിയ പ്രകൃതത്തിൽ ഞാൻ ജീവിക്കണം. ആ പുതിയ പ്രകൃതം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതല്ല. ആ പുതിയ പ്രകൃതത്തിൽ ഞാൻ ജീവിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. വീണ്ടും ആദാമ്യ പ്രകൃതി തന്നെ ജീവിച്ചാൽ എനിക്കൊരിക്കലും യേശുവിനെ അനുകരിക്കുവാൻ കഴിയുകയില്ല. യേശു ജീവിച്ചതുപോലെ ജീവിക്കുക എന്നുള്ളതാണ് നമ്മെക്കുറിച്ചുള്ള ദൈവോദ്ദേശമെന്ന് നമ്മൾ കണ്ടു. യേശു ജീവിച്ചതുപോലെ ജീവിക്കണമെങ്കിൽ യേശു എങ്ങനെയാണ് ജീവിച്ചത് എന്ന് നമ്മൾ അറിയണം. യേശു സ്വർഗത്തിൽ എങ്ങനെ ജീവിച്ചു എന്നുള്ളതല്ല ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. കാര്യം ഞാൻ യേശു ജീവിച്ചതുപോലെ ജീവിക്കേണ്ടത് സ്വർഗത്തിലല്ല, എവിടെയാണ്? ഭൂമിയിൽ തന്നെയാണ്. അതുകൊണ്ട് യേശു ഭൂമിയിൽ ജീവിച്ചത് എങ്ങനെയാണെന്ന് തിരിച്ചറിഞ്ഞാലേ പറ്റുള്ളൂ എനിക്ക്. I need to know how Jesus lived on the face of this planet earth. ഈ ഭൂമുഖത്ത് യേശു ജീവിച്ചപ്പോൾ എങ്ങനെ ജീവിച്ചു? അവൻ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മുപ്പത്തിമൂന്നര വയസ്സ് വരെ ജീവിച്ച ആ ജീവിതമാണ് യേശുവിനെ പോലെ ജീവിക്കുവാനുള്ള എൻ്റെ മാതൃക എന്ന് പറയുന്നത്. അവനെ മാതൃകയാക്കി അവന്റെ കാൽച്ചുവടുകളെ പിന്തുടരുവാനാണ് ദൈവം എന്നിൽ നിന്ന് എന്നെ എന്നിൽ നിന്ന് പ്രതി എന്നിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. So first thing I need is a close watch on how Jesus lived on this the face on the face of this face of this planet earth. ഈ ഭൂമുഖത്ത് യേശു എങ്ങനെ ജീവിച്ചു എന്നതിനെ കുറിച്ചുള്ള ഒരു ക്ലോസ് വാച്ച് ആവശ്യമാണ് ഓരോ ഏടുകളിലും. കാര്യം എല്ലാ രീതിയിലും നമ്മൾ യേശുവിനെ അനുഗമിച്ചാലേ പറ്റുള്ളൂ. എല്ലാ രീതിയിലും, ഇൻ എവറി റെസ്പെക്ട്.
എല്ലാ രീതിയിലും. എബ്രായ ലേഖനത്തിൽ രണ്ടാമത്തെ നമ്മൾ വായിച്ച വാക്യമുണ്ട്, അവൻ തന്റെ സഹോദരന്മാരോട് സകലത്തിലും സദൃശനായി തീർന്നു. യേശു സകലത്തിലും നമ്മോട് സദൃശന്മാരായി തീർന്നു. അതുകൊണ്ട് നമ്മൾ അവനോട് സകലത്തിലും സദൃശന്മാരായി തീരണം. അവന്റെ എല്ലാ വഴികളിലും നമ്മൾ അവനോട് സദൃശന്മാരായി തീരണം. അവന്റെ എല്ലാ ആസ്പെക്ട്സും, എവറിഥിങ്, ഈച്ച് ആൻഡ് എവറിഥിങ് നമ്മൾ അത് പഠിച്ച് അത് അറിഞ്ഞ് അവനെ പോലെയാകാനായിട്ട് നമ്മൾ പരിശ്രമം നടത്തേണ്ടതാണ്. We need ഒരു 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 ഇന്റൻഷണൽ ആയിട്ടുള്ള ഒരു എഫേർട്ട് എടുത്താലേ പറ്റുള്ളൂ അതിനകത്ത്. അതങ്ങനെ വന്നു ചേരുന്ന കാര്യമല്ല. ഗ്രാജുവലായിട്ട് സംഭവിക്കുന്നതിനേക്കാൾ ഉപരി അതിനകത്തൊരു എഫേർട്ടുണ്ട്. ആ എഫേർട്ട്, ആ ഒരു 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 ബോധപൂർവമായ പരിശ്രമം, പരിശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡത്തിലുള്ള പരിശ്രമമല്ല, പ്രത്യുത ആത്മാവിലുള്ള പരിശ്രമമാണ്. ആ ആത്മാവിലുള്ള ആഗ്രഹമാണ്, ആ മോഹമാണ്, ആ ഇഷ്ടമാണ്. അതിനുവേണ്ടി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഇൻഫാക്ട് മാനുഷികമായിട്ടുള്ള ഒരു കഠിന പരിശ്രമമല്ല അവിടെ. ആത്മാവിൽ ഞാൻ എന്നെ തന്നെ യേശുവിനെ പോലെ ആകുവാൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ആ ഏൽപ്പിച്ചു കൊടുക്കുന്നതായ ഒരവസ്ഥ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു ഗ്രോത്താണിത്. ആ ഗ്രോത്ത് അതാത് സമയത്ത് സംഭവിക്കും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? ആത്മാവിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. അതിനുവേണ്ടി യേശുവിന്റെ ജീവിതത്തെ മനസ്സിലാക്കാനായിട്ട് ഒരു ക്ലോസ് വാച്ച് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഗോസ്പൽസ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. സുവിശേഷങ്ങളിൽ സുവിശേഷങ്ങളിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് നിർദ്ദേശങ്ങൾ മാത്രമല്ല. ലേഖനങ്ങളിൽ പലപ്പോഴും നമുക്ക് ലഭിച്ചിരിക്കുന്നത് നിർദ്ദേശങ്ങളാണ്. പക്ഷെ സുവിശേഷങ്ങളിൽ യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലന്മാർ നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷങ്ങൾ അവിടെ യേശുവിന്റെ ചിത്രം വരച്ചു കാണിച്ചിരിക്കുകയാണ്. വാഗ്മയ ചിത്രം. എങ്ങനെയാണ് യേശു ജീവിച്ചത്, എങ്ങനെയാണ് യേശു ഇടപെട്ടത്, എങ്ങനെയാണ് യേശു ഓരോ കാര്യങ്ങളും ചെയ്തത്. We need to have the mind of Jesus Christ. യേശുവിന്റെ മനസ്സെന്താണോ അതുപോലെ ആയിരിക്കണം എൻ്റെ മനസ്സ്. We need to have the heart of Jesus Christ. യേശു ക്രിസ്തുവിന്റെ ഹൃദയം എന്താണോ അങ്ങനെ ആയിരിക്കണം നമ്മുടെ ഹൃദയം. We need to speak like Jesus Christ, the words of Jesus. യേശുവിന്റെ വാക്കുകൾ എങ്ങനെയായിരുന്നോ അങ്ങനെ ആയിരിക്കണം എൻ്റെ വാക്കുകൾ. We need to follow the deeds of Jesus Christ. യേശുവിന്റെ പ്രവൃത്തികൾ എങ്ങനെയായിരുന്നോ അങ്ങനെ ആയിരിക്കണം എൻ്റെ പ്രവൃത്തികൾ. അവന്റെ ക്യാരക്ടറിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. Of course holiness is the when we say about the the life of Jesus, you know, വിശുദ്ധിയോളം വലുതായിട്ടൊന്നുമില്ല. എന്നാൽ ആ ആസ്പെക്ട് നിലകൊണ്ട് നിലനിന്നുകൊണ്ട് തന്നെ അതിന്റെ പിരിവുകൾ ആലോചിച്ചാൽ അവന്റെ സ്നേഹം അവന്റെ ക്യാരക്ടറാണ്. അവന്റെ സ്നേഹം പോലെ, അവൻ സ്നേഹിച്ചതുപോലെ നമ്മൾ അന്യോന്യം സ്നേഹിക്കണം. അവന്റെ കമ്പാഷൻ, അവന്റെ ദയ, അവന്റെ മനസ്സലിവ്, Mercy and compassion, അവന്റെ ക്ഷമ, ഫൊർഗിവ്നെസ്, അവന്റെ മീക്ക്നെസ് ആൻഡ് ഹ്യൂമിലിറ്റി, അവന്റെ താഴ്മയും അവന്റെ സൗമ്യതയും, ആൻഡ് ഓൾസോ അവന്റെ നീതി, അവന്റെ righteousness. These are all the character of Jesus Christ. ഇത് മാത്രമാണെന്നല്ല ഞാൻ പറയുന്നത്. And also we need to follow the attitude of Jesus Christ. യേശു ക്രിസ്തുവിന്റെ മനോഭാവം, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിന്റെ യേശു ക്രിസ്തു ഓരോ കാര്യത്തോടും എങ്ങനെ എങ്ങനെ പ്രതികരിച്ചു, ഓരോന്നിനോടും ഉണ്ടായിരുന്ന അവന്റെ മനോഭാവം എന്താണ്, ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു, What was his attitude towards people? ജനങ്ങളോടുള്ള അവന്റെ മനോഭാവം എന്തായിരുന്നു, പാപികളോടുള്ള അവന്റെ മനോഭാവം എന്തായിരുന്നു, സിന്നിനോട്, പാപത്തോടുള്ള അവന്റെ മനോഭാവം എന്തായിരുന്നു, ലോകത്തോട് അവനുണ്ടായിരുന്ന മനോഭാവം എന്തായിരുന്നു, കുടുംബത്തോട് അവനുണ്ടായിരുന്ന മനോഭാവം എന്തായിരുന്നു, സ്വർഗസ്ഥ പിതാവിനോട് അവൻ എന്ത് മനോഭാവത്തോടെയാണ് ഇടപെട്ടത്, അവന്റെ ശിഷ്യന്മാരോട് അവൻ എങ്ങനെ ഇടപെട്ടു, ലോകത്തിന്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ പണത്തോട് അവൻ എങ്ങനെ ഇടപെട്ടു, പവർ അല്ലെങ്കിൽ അധികാരത്തോട് അവൻ എങ്ങനെ പ്രതികരിച്ചു, അതുപോലെ അവന്റെ സെൽഫിനോട് അവൻ എങ്ങനെ പ്രതികരിച്ചു. ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് സമയമനുസരിച്ച് പഠിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഞാൻ പറയുകയാണ്, we need to follow Jesus in his attitudes. Attitudes, അവന്റെ അവന്റെ മനോഭാവം. When we walk like Jesus, when we live like Jesus, അവൻ്റെ മനോഭാവം അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ministry, many of you are ministers of gospel. സുവിശേഷത്തിന്റെ ശുശ്രൂഷകരാണ്. ശുശ്രൂഷയിൽ അവൻ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളോട് ഇടപെട്ടതെന്ന് നമ്മളൊരു ക്ലോസ് വാച്ച് നടത്തേണ്ടത് ആവശ്യമുണ്ട്. We need to pray as Jesus prayed, and we need to preach as Jesus preached, and we need to serve as Jesus served. We need to go as he went. നമ്മൾ അവൻ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കണം, അവൻ പ്രസംഗിച്ചതുപോലെ പ്രസംഗിക്കണം, അവൻ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കണം, അവൻ പ്രസംഗിച്ചതുപോലെ പ്രസംഗിക്കണം, അവൻ സേവിച്ചതുപോലെ, അവനൊരു സെർവന്റ് ആയിരുന്നപോലെ നമ്മൾ സർവീസിലേക്ക് വരണം, അവൻ പോയതുപോലെ നമ്മളും പോകണം. In ministry we need to follow Jesus Christ in every respect, എല്ലാ രീതിയിലും. ആത്യന്തികമായി എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. അവൻ ജീവിച്ചതുപോലെ ജീവിക്കുകയും അവൻ മരിച്ചതുപോലെ തന്നെ നമ്മൾ മരിക്കുകയും വേണം. If you follow Jesus in every respect, അവന്റെ മരണവും നമുക്ക് ഒരു മാതൃകയാണ്, അവന്റെ സഫറിങ് നമുക്കൊരു മാതൃകയാണ്. അവൻ നമുക്ക് ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നുവെന്ന് പത്രോസ് പറയുന്നത് തന്നെ ക്രിസ്തു കഷ്ടമനുഭവിച്ചത് പറഞ്ഞതുകൊണ്ടാണ്. അത് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് അവൻ നമുക്കൊരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. അപ്പോൾ എത്ര പ്രസക്തമാണ് നമ്മൾ അറിയണം.
അവൻ മരിച്ചതുപോലെ, അല്ലെങ്കിൽ അവൻ മരണത്തെ എങ്ങനെ കണ്ടു, അവൻ അവന്റെ മരണത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു. അവന്റെ മരണത്തിൽ നമുക്ക് ചില കാര്യങ്ങളിൽ കർത്താവ് ഭയങ്കര യുണീക്കാണ്, അത് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നമുക്ക് ആർക്കും പോയി മരിക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ അവൻ മരിച്ചത് ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ തനിയെ ഇരിക്കുന്നു, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകുന്നു. അപ്പോൾ അനേകർക്ക് ജീവൻ നൽകാൻ വേണ്ടിയാണ് യേശു കർത്താവ് മരിച്ചത്, അല്ലേ? അപ്പോൾ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യം. Even we need to see that we are dying as he died. അവൻ മരിച്ചതുപോലെ മരിക്കണം, അല്ലെങ്കിൽ അവന്റെ മരണത്തോട് നമ്മൾ അനുരൂപരാകണം ഇൻ എവറി റെസ്പെക്ട്. അപ്പോഴാണ് നമ്മൾ എല്ലാ ആസ്പെക്റ്റും. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. വെറുതെ ഫോൾസ് ക്ലെയിം ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞ ഒരു വാചകമുണ്ട്, Christians are ordinary people with extraordinary claims. ക്രിസ്ത്യാനികൾ അസാമ അസാധാരണമായ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്ന സാധാരണക്കാരായ ആളുകളാണ്. ഭയങ്കര അവ ഭയങ്കര അവകാശവാദങ്ങളൊക്കെയാണ്, പക്ഷെ അടുത്ത് വരുമ്പോഴറിയുന്നത് ഒന്നുമില്ല, എല്ലാം ഒരുപോലാണെന്ന്. അതല്ല ജീവിതം, അതല്ല ക്രിസ്തീയ ജീവിതം. ഓഫ് കോഴ്സ് നമ്മുടെ ക്ലെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധാരണമായ ക്ലെയിംസ് ആണ്, പക്ഷേ നമ്മുടെ ലൈഫും അസാധാരണമായ ലൈഫ് തന്നെ ആയിരിക്കണം. അവനിൽ വസിക്കുന്നു എന്നുള്ളതൊരു ക്ലെയിമാണ്, അതൊരു ഫോൾസ് ക്ലെയിം ആകാൻ പാടില്ല. I say I abide in him. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു. If you claim that you abide in him. പക്ഷെ അതിൻ്റെ ഒരു മറുവശം ഞാൻ പറയാം. അവൻ നടന്നതുപോലെ നടക്കണമെങ്കിൽ അവനിൽ വസിച്ചാലേ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റത്തൊന്നുമില്ല. If you are not abiding in him, you cannot walk like him. അവനിൽ അവൻ നടന്നതുപോലെ നടക്കുവാൻ നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? അവനിൽ വസിക്കുക എന്നുള്ളതാണ്. അവനിൽ വസിച്ചുകൊണ്ട് മാത്രമേ അവനിൽ നിന്ന് സർവവും, നമ്മുടെ സോഴ്സ് കംപ്ലീറ്റ് അവനാണെങ്കിൽ മാത്രമേ. അതാണ് വാസ്തവത്തിൽ അബൈഡിങ് എക്സ്പീരിയൻസിന്റെ ഒരു പ്രത്യേകത. When you abide in him as the branch of a vine abides in the vine, you know what happens? What's the speciality? അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ ബ്രാഞ്ചിലേക്ക് ഒഴുകി വരുന്ന ജീവരസം ആരുടേതാണ്? ആ വൈനിൻ്റെയാണ്, ആ വീഞ്ഞ് അല്ലെങ്കിൽ ആ മുന്തിരിയുടേതാണ്. മുന്തിരി ചെടിയിൽ നിന്ന് മാത്രമേ മുന്തിരിയുടെ വള്ളി എന്തെങ്കിലും റിസീവ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ മാത്രമേ മുന്തിരിയുടെ ഫലം കായ്ക്കാൻ മുന്തിരിയുടെ ബ്രാഞ്ചിന് പറ്റത്തുള്ളൂ. ഇതേപോലെ അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ, അത് അവൻ അവനിൽ വസിക്കുന്നുവെങ്കിൽ, if you abide in him, abiding എക്സ്പീരിയൻസിനെ കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. എങ്കിലും ഞാൻ ഒരു കാര്യം പറയാം. അവിടുത്തെ ഒരു ആദ്യത്തെ ഒരു കാര്യമുണ്ട്. എബൈഡ് എന്ന് പറയുന്നത്, if you abide in me എന്ന് പറയുമ്പോൾ, it is abide in me and I will abide in you. കർത്താവ് വസിപ്പിൻ, എന്നിൽ വസിപ്പിൻ എന്ന് പറയുമ്പോൾ, you know that is a command also. അതൊരു കമാൻഡൂടെയാണ്, അല്ലാതെ ഒരു സ്വാഭാവികമായ കാര്യമായിട്ട് മാത്രമല്ല പറയുന്നത്. എന്നിൽ വസിപ്പിൻ. നമ്മളൊരു ഒരു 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 ചെടി ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായി ആ ചെടി ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഭാഗം ചെടിയുടെ ഭാഗമാകുന്നത് കുറച്ച് ടൈം കഴിഞ്ഞിട്ടാ, ഒറ്റ ദിവസം കൊണ്ടല്ല. അതുകൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത് കുറച്ച് ദിവസത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? അത് റാപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ബോധപൂർവമായ ഒരു പരിശ്രമം നടക്കുന്നുണ്ട് ഈ ചെടിയുമായിട്ട് ചേർന്നിരിക്കാനായിട്ട്. ഇതേപോലെ തന്നെ യേശു കർത്താവിനോട് എബൈഡിങ് എക്സ്പീരിയൻസിൽ പോകണമെന്ന് പറയുമ്പോഴത്തേക്ക്, അവനിൽ വസിക്കണമെന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് ആദ്യ കാലയളവിൽ എന്തുണ്ട്? തീർച്ചയായും അതിനുള്ള ഒരു എഫേർട്ടുണ്ട്. ആ എഫേർട്ട് നമ്മൾ ഒരിക്കലും അതിനെ തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്നാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് സ്വാഭാവികമായേക്കാം. ആ സ്വാഭാവികതയിലേക്ക് വരുന്നതിന് മുമ്പ് തീർച്ചയായും ആ ഗ്രാഫ്റ്റഡ് ആയിട്ട് അതിനോട് ചേർന്നിരിക്കണമെങ്കിൽ ഒരുപക്ഷെ എന്താവശ്യമായി വരുന്നു? നമ്മൾ നമ്മളെ തന്നെ റാപ്പ് ചെയ്ത് നിർത്തേണ്ടി വരുന്നുണ്ട്. ഇല്ലേ ചിലപ്പോൾ അറന്നു പോയേക്കും. So we need to see that we it is an effort, we take an effort in walking like him. അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്നതുപോലെ നടക്കേണ്ടതാകുന്നു.